ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള kitchen ആട്ടോ പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറിൽ ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലായിട്ടാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മാത്രമാണ് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്ക് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വരുന്ന വിൻഡോ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ കിച്ചണിലായിട്ട് സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോർ റൂമിലാണെങ്കിലും സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു ടേബിളും ചെയറും നൽകിയിട്ടുണ്ട്. അവിടെ ഷീറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് മുറ്റം കെട്ടി മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.